വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ കോൺഗ്രസ് തുറന്നു കാട്ടിയിരുന്നു. എന്നാൽ അതിനെയൊക്കെ തള്ളിക്കളയുന്ന ഒരു സമീപനമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുമുണ്ടായത്. എന്നാൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് വിവാദത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ ന്യായവാദങ്ങൾ പൊളിഞ്ഞു വീഴുകയാണ്. വോട്ടർ പട്ടികയിൽ വ്യാജന്മാരെ ചേർക്കുന്ന തട്ടിപ്പ് മൂടിവെക്കുവാനുള്ള നീക്കമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ വിശദീകരണത്തിലൂടെ പുറത്തു വന്നത് എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഒരേ തിരിച്ചറിയൽ നമ്പറിൽ നിരവധി വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ ചേർത്തത് പ്രതിപക്ഷം കണ്ടുപിടിച്ചതിന് പിന്നാലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണവുമായി രംഗത്ത് വന്നിരുന്നു. ഒരേ എപ്പിക് നമ്പറിൽ നിരവധി വോട്ടർമാരെ ചേർത്തത് പ്രതിപക്ഷം പുറത്തു കൊണ്ടുവന്നപ്പോൾ ഒരേ എപ്പിക് നമ്പറിൽ പല വോട്ടർമാരുണ്ടാകുമെങ്കിലും അവ വ്യത്യസ്ത സംസ്ഥാനങ്ങളാണ് എന്നതായിരുന്നു കമ്മീഷന്റെ ഒരു വാദം. എന്നാൽ വ്യത്യസ്ത വോട്ടർമാർക്ക് ഒരേ തിരിച്ചറിയൽ നമ്പർ കൊടുക്കുന്നത് കൊണ്ട് പ്രശ്നമില്ലെന്ന കമ്മീഷന്റെ വാദം പ്രതിപക്ഷം ചോദ്യം ചെയ്യുകയാണ്. ഇന്ത്യയിലെ ഓരോ വോട്ടർക്കും എപ്പിക് നമ്പർ എന്നേക്കുമുള്ളതിനാൽ ഒരാളുടെ നമ്പർ മറ്റൊരാൾക്ക് നൽകാത്ത തരത്തിലാണ് സോഫ്റ്റ്വെയറിൽ ക്രമീകരിച്ചതെന്ന് കമ്മീഷൻ ചട്ടം തന്നെ പറയുന്നു. വോട്ടർ പട്ടിക ക്രമക്കേടിൽ കമ്മീഷന്റെ പങ്ക് വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ കമ്മീഷന്റെ വിശദീകരണം എന്നതാണ് കോൺഗ്രസിന്റെ ആരോപണം. ആയിരക്കണക്കിന് വോട്ടർമാരെ പല മണ്ഡലങ്ങളിലും കൂട്ടിച്ചേർത്തതും ഒരേ കെട്ടിൽ നിന്നും ആയിരക്കണക്കിന് വോട്ടർമാരെ ചേർത്തതും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയതിനെ ശരിവെക്കുന്നതാണ് ഇപ്പോഴത്തെ കമ്മീഷന്റെ ഈ വിശദീകരണം. വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെ വ്യത്യസ്ത വോട്ടർമാർക്കാണ് ഒരേ തിരിച്ചറിയൽ നമ്പർ നൽകിയതെന്ന് കമ്മീഷൻ പറഞ്ഞത് കളവാണ് എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. ഒരേ സംസ്ഥാനത്തും ഒരേ നിയമസഭാ മണ്ഡലത്തിലും ഒരേ എപ്പിക് നമ്പറിൽ വ്യത്യസ്ത വോട്ടർമാരെ പട്ടികയിൽ ചേർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മൗനമാണ് ഉത്തരമെന്നതാണ് കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്ന് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ച് ബി ജെ പി തെരഞ്ഞെടുപ്പ് ജയിക്കുന്നുണ്ടെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമനത്തിനായി സുപ്രീം കോടതി വിധി അട്ടിമറിച്ചെന്ന കോൺഗ്രസിന്റെ വാദം ഇപ്പോൾ ശരിയാണെന്ന് തെളിയുകയാണ്.